ഹായ് ഫ്രണ്ട്സ്, Yasin garden സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് ബയോ ബിൻ എന്ന് പറയണ ഒരു ജൈവ കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റിയൊരു പോട്ടാണിത്. ഇതാണത്. മൂന്ന് തട്ടുണ്ടാവും ഇതിൽ. മൂന്ന് ബക്കറ്റ് പോലെ ഉള്ള ഈ ബിന്നാണ് ഉണ്ടാവുക. ആദ്യം അടിയിൽ ഇത് ഇങ്ങനെ ഒരു ഇത് വെക്കണം. ഈ വട്ട് കമിഴ്ത്തിയിട്ട് വെക്കരുത്, ഇങ്ങനെ ഇങ്ങനെ മലർത്തി വെക്കണം. അപ്പോൾ അതിലേക്ക് ഗ്യാപ്പിലേക്ക് ഓരോ ബക്കറ്റായിട്ട് എടുത്ത് വെക്കുക. അങ്ങനെയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് വേസ്റ്റ്, വീട്ടിലത്തെ വേസ്റ്റൊക്കെ ഇട്ട് കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കുക. നമുക്കിത് ലഭിക്കുന്നത് ഇപ്പോൾ ഇവിടെ വാർഡിൽ ഈ മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ് കിട്ടുക. വാർഡിൽ പറഞ്ഞിട്ട് കൗൺസിലറൊക്കെ പറഞ്ഞിട്ട് നമ്മൾ മുനിസിപ്പാലിറ്റി പോയിട്ട് കിട്ടണതാണിത്. വെറും 180 രൂപ അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. 180 രൂപ. പിന്നെ ഇതിന് കൂടെ ഒരു ഇനോക്കുലവും കിട്ടും. അതായത് കമ്പോസ്റ്റ് തന്നെയാണത്. അതും കൂടി ഇട്ടിട്ടാണ് നമ്മൾ ജൈവവളം ഉണ്ടാക്കുക. പോട്ടിൽ ഇതുപോലെ തട്ട് തട്ടായിട്ട് ഇങ്ങനെ മൂന്നെണ്ണം അടുക്കി വെക്കണം. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെക്കുക. ഇതിന് മുകളിലത്തെ പോട്ടിൻ്റെ ഈ മേലത്തെ ഇതിൽ ഹോളുണ്ടാവും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ മഴയത്തൊന്നും വെക്കാൻ പാടില്ല. മഴ കൊണ്ട് കഴിഞ്ഞാൽ പിന്നെ വേഗം കമ്പോസ്റ്റ് ആയി കിട്ടില്ല. വേഗം ചളി വെള്ളം നിറഞ്ഞിട്ട് പുഴുക്കളൊക്കെ വേഗം നിറയെ വരും. അപ്പോൾ വെയിലും അധികം ഇല്ലാത്തടത്ത് വെക്കണം, എന്നാലേ വേഗം കമ്പോസ്റ്റായി കിട്ടുള്ളൂ. മഴ ഉണ്ടാകാൻ പാടില്ല. ഇതുപോലെ ഹോളുണ്ട്. ഇതുപോലെ മൂന്നെണ്ണം അടുക്കി വെച്ചതിന് ശേഷം നമുക്ക് നമ്മളെ വീട്ടിലുള്ള എന്ത് ഇതും ഇടാം. ഈ വേസ്റ്റായി വരുന്ന അതുണ്ടല്ലോ, എന്ത് വേണമെങ്കിലും ഇടാം. ഉള്ളിത്തോലൊക്കെ ഇടാം. ഇതാണ് അതിൻ്റെ ഇനോക്കുലം. ഇതൊരു ചാക്ക് ഇങ്ങനെ കിട്ടും നമുക്ക്. ഇത് കമ്പോസ്റ്റ് തന്നെയാണ്, ചകിരിച്ചോറ് കമ്പോസ്റ്റ് പോലത്തെ ഒരു ഇതാണിത്. അപ്പോൾ ഇത് ഫസ്റ്റ് ഇട്ട് കൊടുക്കണം. ഈ പോട്ടിൻ്റെ താഴെ ഒരു ഇഞ്ച് കനത്തിലൊക്കെ ആയിട്ട് വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. പരത്തി ഇങ്ങനെ പതുക്കെ ഇട്ട് കൊടുക്കുക. ഒരുപാട് ഇടേണ്ട ആവശ്യമില്ല, വേഗം കഴിയുള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറച്ചിട്ടാൽ മതി. എന്നിട്ട് അതിൻ്റെ മേലെ നമുക്ക് ചായയുടെ ഇതൊക്കെ ഉണ്ടാവും, ചണ്ടി അങ്ങനെ ഇവിടെ പറയുക, അത് ഇടുക. പിന്നെ ഉള്ളിത്തോല്, പച്ചക്കറിൻ്റെ വേസ്റ്റുകൾ അങ്ങനത്തൊക്കെ ഇടുക. വെള്ളം ഇല്ലാണ്ട് ഇടണം, വെള്ളം ഇല്ലാത്ത പോലെ ഇടുക. അതുപോലെ അതിൻ്റെ നമുക്ക് ചോറൊക്കെ ബാക്കി വരുമല്ലോ, അതൊക്കെ ഇട്ട് കൊടുക്കുക. വെള്ളം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ വേഗം അത് ഇതിന് മേലെ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല കമ്പോസ്റ്റായി കിട്ടും. അപ്പോൾ നമുക്ക് റോസിന് അങ്ങനെ എല്ലാ ചെടികൾക്കും നമുക്ക് ഇട്ട് കൊടുക്കാം. നന്നായി പൂക്കൾ കിട്ടും. നല്ല വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഇതാണത്. ഇത് അതുപോലെ ഇട്ട് കൊടുക്കുക. അതേപോലെ നമുക്ക് എവിടെയും വലിച്ചെറിയേണ്ട ആവശ്യമില്ല. നമ്മൾ എവിടെയും ഉണ്ടാവില്ല വേസ്റ്റ്. ഇതിൽ തന്നെ ആക്കി വെക്കുക. കാരണം കൊണ്ട് ഈ ഈച്ചൊന്നും വരില്ല. പുറത്തൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ആക്കി വെക്കണം. അപ്പോൾ നമ്മൾ എല്ലാവരും മുനിസിപ്പാലിറ്റിയിൽ നിന്നൊക്കെ വന്ന് നോക്കുമല്ലോ, നമ്മൾ നാല് പുറം വേസ്റ്റ് ഉണ്ടോ എന്നൊക്കെ. അപ്പോൾ അതിനൊക്കെ പകരം ഇതുപോലെ ആക്കി വെച്ചാൽ നമുക്ക് വളമായി വീട് വൃത്തിയാവുകയും ചെയ്യും. ഇങ്ങനെ ഒരു 3 ടിന്നിന് അധികം വിലയും വരുന്നില്ല. അങ്ങനെ എഴുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. ഇതുപോലെ ചോറ് ഒക്കെ ഇട്ട് കൊടുക്കുക, വെള്ളമില്ലാതെ. പച്ചക്കറിൻ്റെ വേസ്റ്റ്, ഉള്ളിത്തോല്, മുട്ടത്തോട് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല കമ്പോസ്റ്റായി കിട്ടും. കുറച്ച് കഴിയുമ്പോൾ ഇതുപോലെ അതിന് മേലെ കമ്പോസ്റ്റ് പിന്നെ വിതറണം. ഒരു ഇട്ട് കഴിഞ്ഞിട്ട് മേലെ അങ്ങനെ ഇടുക. ഒരു വട്ടം തുറക്കാൻ പാടുള്ളൂ ഒരു ദിവസം. എപ്പോഴെപ്പോഴും തുറന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കമ്പോസ്റ്റ് ആവില്ല, അതിന് നന്നുമല്ല, അത് ഓരോന്ന് വരുള്ളൂ, ഈച്ചകളൊക്കെ ഇരിക്കുകയുള്ളൂ. അത് കാരണം ഒരു വട്ടം തുറക്കും. ഡെയിലി രാവിലെ നമുക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ചിങ്ങനെ ചകിരിച്ചോറിൻ്റെ ഈ ഈനോക്കോലുണ്ടല്ലോ, അത് ഇട്ട് കൊടുക്കുക. ഈനോക്കോലം കഴിഞ്ഞ് വെച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മുടെ കഴിഞ്ഞാൽ നമുക്ക് ഇതിൽ നിന്ന് തന്നെ കിട്ടും. അത് ഇട്ടിട്ട് ചെയ്താലും മതി. എന്നിട്ട് അതിന് ശേഷം ഇതുപോലെ അടച്ച് വെക്കുക. എന്നിട്ട് വീണ്ടും പിറ്റേ ദിവസം ഇതുപോലെ തുറന്നിട്ട് നമുക്ക് വേണ്ടൊക്കെ ഇട്ട് കൊടുക്കുക. അതുപോലെ കുറച്ച് അതിൻ്റെ മേലെ അതിൻ്റെ ഇനോക്കോലം ഇട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അങ്ങനെ മാറി മാറി ചെയ്യുമ്പോൾ ബക്കറ്റ് നിറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബക്കറ്റ് താഴത്തേക്ക് വെച്ചിട്ട് വേറെ ബക്കറ്റ് മേലേക്ക് വെക്കുക. അങ്ങനെ 3 ബക്കറ്റ് നിറയുമ്പോഴേക്കും അടിയിൽ കമ്പോസ്റ്റൊക്കെ ഒരുവിധം ആവും. വെള്ളം ഇല്ലാണ്ട് നോക്കിയാൽ മതി. വെള്ളം ഉണ്ടെങ്കിൽ അത് അടിയിലേക്ക് ഇറങ്ങുള്ളൂ, പുഴുക്കളൊക്കെ വരും. അതിലിങ്ങനെ ഹോളൊക്കെ ഉണ്ട് ബക്കറ്റിലൊക്കെ. അത് വായു കടക്കാനൊക്കെയാണ് ആയിട്ടാണത്. മഴ കൊള്ളാത്ത സ്ഥലത്ത് വെച്ചാൽ മതി. മഴ അങ്ങനെ ഒരുപാട് ഇല്ലാത്ത സ്ഥലത്ത് നോക്കി വെക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.